patharamattuന്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അനന്തപുരിക്കാർക്കെതിരെയും അനിക്കെതിരെയും കേസ് കൊടുത്തിരിക്കുകയാണ്. ഡിവോഴ്സ് ആവശ്യപ്പെടുകയും നഷ്ടപരിഹാരം ചോദിക്കുകയും ചെയ്യുന്നുണ്ട് അനാമിക. അങ്ങനെ വേണു ഒരു വക്കീലിനെ കാണുകയും എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് വാങ്ങിത്തരണമെന്നും നഷ്ടപരിഹാരമായി വേണു കോടികളാണ് ചോദിക്കുന്നത്. അങ്ങനെ അതനുസരിച്ച് വക്കീല് മൂർത്തി സാറിനെ വിളിച്ചു വരുത്തുകയാണ്. പക്ഷേ ആ വക്കീലിനെ നേരത്തെ തന്നെ മൂർത്തി സാറിനെ അറിയാമായിരുന്നു. വളരെയധികം ഭക്തിയും ബഹുമാനവും മൂർത്തി സാറിനോട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേണു പറഞ്ഞതുപോലെയൊന്നും ആ വക്കീൽ ചെയ്തില്ല. അങ്ങനെ മുത്തശ്ശൻ വക്കീലിൻ്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ വേണുവിനോട് പറയുന്നുണ്ട്, തനിക്ക് ഈ ഡിവോഴ്സിൽ നിന്ന് പിന്മാറിക്കൂടെ? അനാമികയെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് മുത്തശ്ശൻ വെറുതെ പറയുകയാണ്. എന്നാൽ വേണു ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇനി നിങ്ങളുടെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല. എൻ്റെ മകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിന്ന് നേരിടേണ്ടി വന്നു. ഇനി ഒരിക്കലും ഒത്തുപോകാൻ കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരമായി താൻ പറഞ്ഞ തുക തരണമെന്ന് പറയുകയാണ് വേണു. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ വേണു, ഇത് നിന്റെ ഉറച്ച തീരുമാനം തന്നെയാണോ? അതെ, ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണ്. എൻ്റെ മാത്രമല്ല എൻ്റെ മകളുടെയും തീരുമാനം അങ്ങനെ തന്നെയാണ്. എന്തായാലും ഞങ്ങൾക്ക് നഷ്ടപരിഹാരമായി കോടികൾ തന്നെ വേണം, അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മകൻ എന്നും ലോക്കപ്പിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ പറയുകയാണ് വേണു. അത് കേട്ട് മുത്തശ്ശൻ ഒരു പരിഹാസ ചിരിയോട് കൂടി പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമകനെ ലോക്കപ്പിൽ കിടത്തണോ കിടത്തണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല. എൻ്റെ കൊച്ചുമകൻ ഒരു തെറ്റ് ചെയ്തിട്ടുമില്ല. തെറ്റ് ചെയ്തത് മുഴുവൻ നിങ്ങളുടെ മകളാണ്. അതുകൊണ്ട് തന്നെ അനി ഒരിക്കലും ലോക്കപ്പിൽ കിടക്കില്ല എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അതുമാത്രമല്ല, അനന്തപുരിക്കാർക്കുള്ള ആൾബലം എത്രമാത്രമാണെന്ന് പ്രത്യേകിച്ച് വേണുവിനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നിനക്ക് തരാനുള്ള നഷ്ടപരിഹാരം വക്കീലെ, ഈ വേണുവിന് കൊടുക്കാനുള്ള നഷ്ടപരിഹാരം ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ തരാം. എന്നാൽ മൂർത്തി സാർ പറഞ്ഞത് കേട്ടപ്പോൾ വേണുവിന് വലിയ സന്തോഷമായി. എന്തായാലും കോടികളാണ് തൻ്റെ കയ്യിൽ വരാൻ പോകുന്നത്. എന്തായാലും ഇതുവരെ കാത്തിരുന്നതിന് നല്ലൊരു ഫലം കിട്ടി എന്നൊക്കെ സന്തോഷത്തോടു കൂടി ആലോചിക്കുകയാണ് വേണു. എന്നാൽ വേണു ഒന്നും ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ വേണുവിൻ്റെ മുഖത്ത് ദേഷ്യത്തോടു കൂടി ആഞ്ഞടിക്കുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ ദേഷ്യം സഹിക്കാനാകാതെ വേണുവിൻ്റെ മുഖത്ത് തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. അങ്ങനെ വേണു ഞെട്ടലോട് കൂടി ചോദിക്കുകയാണ്, എന്താണ് മൂർത്തി സാർ ഈ ചെയ്തത്? ഞാൻ നിങ്ങളോട് ചോദിച്ചത് നഷ്ടപരിഹാരമാണ്. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. മൂർത്തി സാർ ഈ ചെയ്തതിന് എന്തായാലും ഞാൻ കേസ് കൊടുക്കും. നിങ്ങളുടെ ഇനിയുള്ള ജീവിതം ലോക്കപ്പിലായിരിക്കും എന്നൊക്കെ പറയുകയാണ് വേണു. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, താൻ എന്തായാലും പോയി കേസ് കൊടുക്ക്. ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. എന്തായാലും നഷ്ടപരിഹാരം കോടികൾ പോയിട്ട് ഒരു രൂപ പോലും ഞാൻ തരില്ല. നിന്റെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നീ നിന്റെ മകളും ഭാര്യയും കൂടി ഞങ്ങളുടെ കുടുംബത്തെയാണ് നശിപ്പിച്ചത്. നിന്റെ എല്ലാ കള്ളത്തരങ്ങളും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നെ ലോക്കപ്പിലാക്കാൻ നോക്കിയാൽ അതിനു മുൻപ് തന്നെ നീ നിന്റെ കുടുംബവും ജയിലിലാവും. അതുകൊണ്ട് തന്നെ പോലീസ് കേസാക്കുമെന്ന് പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കേണ്ട ആവശ്യമില്ല ഇത് ചിരിച്ചുകൊണ്ട് മൂർത്തി മുത്തച്ഛൻ പറയുന്നുണ്ട്.
എന്നാൽ മൂർത്തി സാറിൻ്റെ സംസാരം കേട്ട് വേണു തല താഴ്ത്തി നിൽക്കുകയാണ്. ആ സമയം ആ വേണു ആകെ സങ്കടത്തോടു കൂടി ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നഷ്ടപരിഹാരമായി അത്രയും തുക കിട്ടിയിട്ടില്ലെങ്കിൽ കടങ്ങളൊന്നും വിടില്ല. അനാമിക മോൾ എന്നെയും കാത്ത് അവിടെ നിൽക്കുകയായിരിക്കും. അച്ഛൻ നഷ്ടപരിഹാര തുക കൊണ്ടുവരുമെന്ന് കരുതി ഇനി ഞാൻ മോളോട് എന്ത് പറയും? ആ സമയം മൂർത്തി സാർ പറയുന്നുണ്ട്, നീ എന്താണ് ആലോചിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നഷ്ടപരിഹാര തുക കിട്ടില്ല എന്ന കാര്യം നിന്റെ മോളോട് എങ്ങനെ പറയും എന്നതല്ലേ നീ ചിന്തിക്കുന്നത്? ഇത്ര അത്യാഗ്രഹമൂത്ത അച്ഛനെയും മകളെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും താൻ തൻ്റെ മകളോട് പോയി പറ, നഷ്ടപരിഹാര തുകയൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന്. ഇനി അതിന് ശ്രമിച്ചാലും അവസാനം ലോക്കപ്പിൽ കിടക്കുന്നത് നിങ്ങളായിരിക്കും. ഇനി ആർക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകരുത്. നിങ്ങളുടെ മകൾ കാരണം എൻ്റെ കൊച്ചുമകൻ്റെ ജീവിതമാണ് തകർന്നത്. അവന് ഇഷ്ടപ്പെട്ടൊരു പെണ്ണുണ്ടായിരുന്നു. അവൾ അവനിൽ നിന്ന് അകറ്റിയിട്ടാണ് ഭൂലോക ഫ്രോഡായ നിന്റെ മകളെ കെട്ടിയത്. അനിമോന്റെ മുഖം കാണുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാനാകുന്നില്ല. അതിനെല്ലാം കാരണം നീയും നിന്റെ കുടുംബവുമാണ്. ഇപ്പോൾ നിനക്ക് നഷ്ടപരിഹാരം കിട്ടിയല്ലോ, ഇനി നിനക്ക് നഷ്ടപരിഹാരം വേണോ എന്ന് ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ് മുത്തശ്ശൻ. ആ സമയത്ത് വേണു ആകെ പേടിച്ചുകൊണ്ട് പറയുകയാണ്, അയ്യോ എനിക്കൊന്നും വേണ്ട, തനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വേണു പോവുകയാണ്. വേണു പേടിച്ചു പോകുന്നത് കണ്ട് ആ വക്കീൽ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മൂർത്തി സാർ, ആ വേണു പറയുന്നതനുസരിച്ച് ഞാൻ കേസൊന്നും ആക്കിയില്ല. അയാൾ ഭൂലോക ഫ്രോഡാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ന്യായം മൂർത്തി സാറിൻ്റെ അടുത്താണെന്ന് എനിക്ക് 100% അറിയാം. മൂർത്തി സാറിൻ്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുമാത്രമല്ല, വാർത്ത വന്നതിൻ്റെ പേരിൽ അന്ന് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതല്ലേ? അന്ന് ആ അനാമിക പറയുന്നത് കള്ളമാണെന്ന് എല്ലാവർക്കും മനസ്സിലായതാണ്. ആ പെൺകൊച്ച് കള്ളമാണെന്ന് പറയുന്നത് മാധ്യമങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് മൂർത്തി സാറിനോട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതും. അതുകൊണ്ട് തന്നെയാണ് അയാൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചതും. ആ സമയം മുത്തശ്ശൻ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, തൻ്റെ സഹായമുണ്ടായത് കൊണ്ട് തന്നെയാണ് ഈ സംഭവം കേസാകാതിരുന്നത്. വേറെ ആരെങ്കിലും വേണു ആക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷെ കേസാക്കിയേനെ. തനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട് മുത്തശ്ശൻ. ആ സമയം വക്കീൽ പറയുന്നുണ്ട്, മൂർത്തി സാറിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, സത്യം കൈവിട്ട് മൂർത്തി സാറിൻ്റെ കുടുംബം ഒന്നും ചെയ്യില്ല എന്നും അറിയാം. മൂർത്തി സാർ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ആ വേണുവിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം ഞാൻ ഏറ്റു. അവർ അനന്തപുരിയിൽ നിന്ന് മോഷ്ടിച്ച എല്ലാ ഓർണമെന്റ്സും എവിടെയാണ് അവർ വിൽക്കാൻ കൊണ്ടുപോയതെന്നും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ സാറിന് കളക്ട് ചെയ്ത് തരാം. ഇനി ഒരിക്കലും അവർ ഇതുപോലെ കള്ളത്തരം ചെയ്യരുത് എന്നൊക്കെ വക്കീൽ പറയുന്നുണ്ട്. അങ്ങനെ വേണു വിഷമത്തോടു കൂടി തല താഴ്ത്തി വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയം അനാമിക പറയുന്നുണ്ട്, അച്ഛാ പോയ കാര്യം എന്തായി? ആ മുത്തശ്ശൻ എന്ന് പറയുന്ന ആൾ പണം തന്നോ? ആ പണത്തിൽ നിന്ന് പകുതി മുക്കാലും ചോദിക്കരുത്, എനിക്ക് പണം മുഴുവനും വേണം. ഇനി അച്ഛന് കടം വീട്ടാനാണെങ്കിൽ പണം ഞാൻ തന്നോളാം. എവിടെ അച്ഛ പണം എന്ന് പറയുകയാണ് അനാമിക. പക്ഷെ വേണു ആണെങ്കിൽ സങ്കടത്തോടു കൂടി തല താഴ്ത്തി ഒന്നും പറയാതെ നിൽക്കുകയാണ്. അവിടെ സംഭവിച്ച കാര്യം മോളോട് എങ്ങനെയാണ് പറയുക? ആ സമയം അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛ അച്ഛനത് തല താഴ്ത്തി നിൽക്കുന്നത്? എന്താണ് അവിടെ സംഭവിച്ചത്?
അച്ഛൻ വക്കീലിനെ കണ്ടില്ലേ? മൂർത്തി സാർ എന്താണ് പറഞ്ഞത് എന്നൊക്കെ ആകെ ആകാംക്ഷയോട് കൂടി പറയുകയാണ് അനാമിക. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേ മോളെ, അയാൾ എനിക്കൊന്നും തന്നില്ല. എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും എൻ്റെ മുഖത്ത് അടിക്കുകയും ചെയ്തു. എല്ലാത്തിനും കൂട്ടായി ആ വക്കീലുണ്ടെന്ന് തോന്നുന്നു. ആ വക്കീൽ അയാളുടെ ഭാഗത്താണ്. കേസിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും എന്നോട് ചോദിച്ചില്ല. ആ മൂർത്തി സാർ വന്നപ്പോൾ ആ വക്കീലിന് എന്ത് നല്ല പെരുമാറ്റമായിരുന്നു. മൂർത്തി സാറിന് അനുകൂലമായിട്ടാണ് ആ വക്കീൽ നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുകയാണ് വേണു. ഇതെന്തായാലും ഞാൻ വെറുതെ വിടുന്നില്ല. വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ചെയ്തത്. പോരാത്തതിന് ആ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു അടിയും കിട്ടി. ഇതെന്തായാലും കേസാക്കണം എന്നൊക്കെ പറയുകയാണ് വേണു. ആ മൂർത്തി സാറിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അയാളുടെ സംസാരത്തിൽ നിന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എന്നൊക്കെ പറയുകയാണ് വേണു. അതെന്താ അച്ഛാ പണം തരില്ല എന്ന് പറഞ്ഞത്? നമുക്ക് അവകാശപ്പെട്ട പണമാണ് ചോദിച്ചത്, അതും അവർ തരില്ല എന്ന് പറഞ്ഞോ? എന്താ അച്ഛാ അവർ അങ്ങനെ പറയാൻ കാരണം എന്നൊക്കെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട് അനാമിക. എന്താ നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോകണം അച്ഛാ, അതിനുള്ള നടപടികൾ ചെയ്യൂ എന്നൊക്കെ അനാമിക പറയുമ്പോൾ, കേസുമായി മുന്നോട്ട് പോകാൻ ഒരിക്കലും കഴിയില്ല മോളെ. നമുക്കുള്ളത് പോലുള്ള പിടിപാടല്ല അവർക്കുള്ളത്. എന്തായാലും കേസുമായി മുന്നോട്ട് പോയാൽ എന്തായാലും നമ്മൾ തന്നെയായിരിക്കും ജയിലിൽ കിടക്കേണ്ടി വരിക. ആ മൂർത്തി സാറിൻ്റെ സംസാരം കേട്ടിട്ട് എല്ലാം അറിഞ്ഞ മട്ടുണ്ട്. വലിയ പിടിപാടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോളെ. അതുമാത്രമല്ല, നമ്മുടെ പഴയകാല ചരിത്രമെല്ലാം അവർ കുത്തിപ്പൊക്കുമെന്നാണ് പറഞ്ഞത്. അതോടുകൂടി എല്ലാം തീർന്നു. പിന്നെ നന്ദുവിൻ്റെ കയ്യിൽ കിട്ടിയാൽ പറയുകയും വേണ്ടല്ലോ. അവൾ നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ആ നന്ദു. നമ്മുടെ കാര്യങ്ങൾ അവരെ അറിഞ്ഞാൽ പറയുകയും വേണ്ടല്ലോ. പിന്നീട് ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആ നന്ദു എന്ന് പറയുന്നവൾ തന്നെ നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. വേണു പറഞ്ഞത് കേട്ട് ആകെ നിരാശയിൽ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് അനാമിക.